പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണമൊക്കെ കഴിഞ്ഞു. ഇന്ന് നബിദിനമാണ്. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് ആഘോഷിച്ചു. അതുപോലെ തന്നെ ഇന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജനിച്ച ദിവസവും അതുപോലെ അദ്ദേഹം ഭൂമേനി ഇവിടുന്ന് വിട പറഞ്ഞ ദിവസവുമാണ്. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് ഡ്രസ്സൊക്കെ മാറി മൗലൂദൊക്കെ ചൊല്ലി ഇങ്ങനെ ഇരിക്കുകയാണ്. മാഷാ അല്ലാ. രാവിലെ മൗലൂദിന് മുൻപായിട്ട് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചാണ്. ഇപ്പൊ രണ്ടാമത്തെ ചായ. പാൽച്ചായ പറഞ്ഞല്ലോ, ഇടയ്ക്ക് ഇങ്ങനെ ചായ കുടിക്കുന്ന പതിവുണ്ട്. ഇതിപ്പോ ഇങ്ങനെ കൊണ്ടുവച്ചെന്ന് മാത്രമേ ഉള്ളൂ. മധുരം ഞാൻ അധികം കഴിക്കാറില്ല. ചായ എന്തായാലും കുടിക്കും.
നല്ല കോല.
ആ, മെഹറി പള്ളി നബിദിനത്തിന് പോവാണ്. അത് പോകാൻ റെഡിയല്ലേ? Are you ready?
ഇത്താത്ത മാറ്റി കുളിച്ച് നോക്കിട്ട് ചൂടുവെള്ളം വെച്ചിട്ട്.
ഞാൻ ഒറ്റ കുളിക്കും.
ഒറ്റ കുളിക്കൂ.
ആ, അടിപൊളി. വാ. അത് കൈതാ, അത് കൈതാ. യാ.
ഞാൻ
പോയി നിന്നിട്ട് കൂട്ടണേ.
പോകുന്നുണ്ട്, ലച്ചു പോകുന്നുണ്ട്.
ആ, മൂന്നാളും കൂടി.
ഞാനും ഉൾപ്പെട്ടു.
നിങ്ങൾ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. നമ്മുടെ വീട്ടിന്റെ അടുത്ത് തന്നെയുള്ള മദ്രസയിൽ നിന്നാണ്. മദ്രസ പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയാണ് എൻ്റെ ഉപ്പ പള്ളി കമ്മിറ്റി അംഗമായിട്ട് ഉള്ളത്. അപ്പോൾ അവിടത്തേക്കാണ് കുട്ടികളൊക്കെ ഇപ്പം പോയത്. അതിലൊന്ന് നമ്മുടെ കസിൻ്റെ കുട്ടി, മറ്റേ രണ്ടാൾ എൻ്റെ പെങ്ങളെ രണ്ട് കുട്ടികൾ. അപ്പോൾ പെങ്ങൾ ഇല്ലാത്ത ആദ്യത്തെ നബിദിനായിരിക്കും രണ്ട് കുട്ടികൾക്കും. കാരണം അവൾ പരിശുദ്ധ ഉംറ നിർവഹിക്കാൻ പോയി. ഇനിയിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഇവിടെ നാട്ടിലെത്തും. മദീനത്തല്ല, ഇപ്പം മക്കത്താണ് ഉള്ളത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. നിങ്ങൾ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടാവും. കുട്ടികളൊക്കെ ആവേശത്തിലാണ്. പണ്ട് ഞാനും പഠിച്ചത് ആ മദ്രസയിൽ തന്നെയാണ്. ഈ ഒരു മദ്രസ ഇവിടെ വരാനൊക്കെ കാരണം ചിലപ്പോൾ ഞാൻ തന്നെയാവും. കാരണം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ ഒരു സ്റ്റുഡൻറ്റ്, ആ മദ്രസയിലെ ആദ്യത്തെ സ്റ്റുഡൻറ്റ് ഞാനാണ്. കാരണം ഞാൻ ആദ്യം പഠിക്കാന്നുള്ളൊരു ഇതിൽ ആദ്യം അവിടെ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ചെറിയ അന്നൊരു അവിടുത്തെ പള്ളി, ആദ്യം മദ്രസ ഒന്നും ഉണ്ടായില്ല. ആദ്യത്തെ പള്ളിയിലുള്ള മുഫദ്ദിഷ് എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് അത് വലിയ മദ്രസയായിരുന്നു. +2 വരെ ഉണ്ട് മദ്രസ. മാഷാ അല്ലാ, പഠിച്ച സ്തുതിക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. പിന്നെ പല ആളുകൾ നബിദിനത്തിനെ എതിർക്കുന്ന ആളുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ കാണുന്ന ഒരു കാഴ്ചയാണ്. പല ആളുകൾ എതിർക്കുന്നുണ്ടാവും, യോജിക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്നെയൊക്കെ സംബന്ധിച്ച് എൻ്റെ സ്കില്ലൊക്കെ പുറത്തു കൊണ്ടുവന്നത് ഇതൊക്കെ നബിദിന പരിപാടികളാണ്. എൻ്റെ മാത്രമല്ല, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടിരിക്കുന്ന പല കുട്ടികളുടെയും കഴിവുകൾ ഡെവലപ്മെന്റ് ചെയ്ത് വരാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് ചെറു പ്രായത്തിൽ തന്നെ അവരുടെ പാട്ട്, അതേപോലെ മറ്റുള്ള പല കായിക ഒക്കെ ആയിട്ട് അവർ മുന്നോട്ട് വന്നത് ഇതിലൂടെ ആയിരിക്കാം അല്ലേ? ഇൻഷാ അല്ലാ. എന്തായാലും നമുക്ക് കുട്ടികളെ ചെറിയ പറ്റുവാണെങ്കിൽ അവരെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ, പ്രോഗ്രാമിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം ഇൻഷാ അല്ലാ.
ചായ കുടിച്ച് കളിക്കുന്ന.
എല്ലാരും പോട്ടെ.
ആ. കൊമ്പുകളൊക്കെ കുഞ്ഞിക്കൊള്ളല്ലേ.